സൗന്ദര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫ്രൂട്ടാണ് തക്കാളി. തക്കാളി കഴിച്ചാൽ സൗന്ദര്യം കൂടും, തക്കാളി കഴിച്ചാൽ ആരോഗ്യം കൂടും. തക്കാളി ഉപയോഗിച്ച് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം, തക്കാളി ഉപയോഗിച്ച് നമുക്ക് ഫേസ് സ്ക്രബ് ഉണ്ടാക്കാം. അതിനെപ്പറ്റിയെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Beauty health by Shiju Chacko. തക്കാളി ഒരു അടിപൊളി ഫ്രൂട്ടാണ്. നമ്മൾ പലപ്പോഴും പച്ചക്കറി കടയിൽ നിന്ന് തക്കാളി വാങ്ങിക്കുന്നത് കൊണ്ട് അതിനെ പച്ചക്കറിയുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ നല്ല സൗന്ദര്യം കൂട്ടുന്ന, നല്ല ആരോഗ്യം കൂട്ടുന്ന ഒന്നാണ് തക്കാളി. തക്കാളി കഴിച്ചാൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ പ്രായം കുറച്ച് നിർത്തുന്നതിന് തക്കാളി പ്രയോജനപ്പെടും എന്നുള്ളതാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ, അതിൽ antiaging പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കുന്നതിനും തിളക്കം കൂട്ടുന്നതിനും ഭംഗി കൂട്ടുന്നതിനും എല്ലാം കാരണമാണ്. അതുകൊണ്ട് ഡെയിലി നിങ്ങൾ ഒരു തക്കാളി കഴിക്കണം. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ പ്രായം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മറ്റൊരു കാര്യമാണ് സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുന്നതിന്, സ്കിന്നിനെ ദൃഢമായിട്ട് നിലനിർത്തുന്നതിൽ തക്കാളിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. വേറൊന്നുമല്ല, കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് തക്കാളി നല്ലൊരു ഭക്ഷണമാണ്. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ, കൊളാജിൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ താഴെയുള്ള സ്കിന്നിന് ദൃഢത കിട്ടുന്ന ഒരു ലെയറാണ് കൊളാജിൻ. അപ്പോൾ അതുപോലെ തന്നെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടുന്നതിന്, നല്ല യുവത്വം കിട്ടുന്നതിന് എല്ലാം കൊളാജിൻ നമ്മുടെ ശരീരത്തിൽ കൂടി നിൽക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിൽ തക്കാളി കഴിക്കുന്നത് നല്ലൊരു കാര്യമാണ്. തക്കാളി കഴിച്ചാൽ സൗന്ദര്യം കൂടും, നിറം കൂടും. നമ്മുടെ ശരീരത്തിലും മുഖത്തും എല്ലാം നിറം കൂടുന്നതിന് തക്കാളി കഴിക്കുന്നത് നല്ലൊരു ശീലമാണ്. അപ്പോൾ ഈ തക്കാളി കഴിക്കുമ്പോൾ പലരും പറഞ്ഞ് പഴകിയ ഒരു കാര്യമാണ് തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരും, അല്ലെങ്കിൽ യൂറിനറി സ്റ്റോൺ വരുമെന്ന്. പക്ഷേ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ 100 ഗ്രാം തക്കാളിയിൽ 5 മില്ലിഗ്രാം മാത്രമാണ് ഓക്സലേറ്റ്സ് അടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്നാൽ നമ്മൾ ഒരു കുക്കുംബർ കഴിക്കുകയാണെങ്കിലോ 100 ഗ്രാം കുക്കുംബറിൽ 20 മില്ലിഗ്രാം ഓക്സലേറ്റ്സ് ഉണ്ട്. അതുപോലെ സ്ട്രോബെറിയിൽ 100 ഗ്രാം സ്ട്രോബെറിയിൽ 15 മുതൽ 17 മില്ലിഗ്രാം വരെ ഓക്സലേറ്റ്സ് ഉണ്ട്. യഥാർത്ഥത്തിൽ തക്കാളി കഴിച്ചാലല്ല, അങ്ങനെയാണെങ്കിൽ കുക്കുംബറും സ്ട്രോബെറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചാലാണ് കിഡ്നി സ്റ്റോൺ വരുന്നത്. ഇനി സ്റ്റോണിൻ്റെ അസുഖമുള്ളവരാണ് എങ്കിൽ അവർ തക്കാളി കഴിക്കാതിരുന്നാൽ മതി. അല്ലാത്തവർ തക്കാളി കഴിച്ചാൽ ഒരു കുഴപ്പവുമില്ല എന്ന് യഥാർത്ഥത്തിലുള്ള പഠനങ്ങൾ പറയുന്നത്. പലപ്പോഴും നമ്മുടെ മുഖത്തുമൊക്കെ ഓയിൽ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ കൂടുകയും അതോടൊപ്പം മുഖക്കുരുവിനും മറ്റ് പല കാരണങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട്. ഈ മുഖക്കുരു കുറയ്ക്കുന്നതിന്, അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഓവറായിട്ടുള്ള ഈ ഓയിൽ പ്രൊഡക്ഷന് റെഡ്യൂസ് ചെയ്യുന്നതിന്, അതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് തക്കാളി കഴിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ സൗന്ദര്യം കൂട്ടുന്നതിന് തക്കാളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. തക്കാളി അതുകൊണ്ടൊക്കെയാണ് ഈ തക്കാളിയെ പറ്റി പലരും പല കാര്യങ്ങളും കൂടുതലായിട്ട് സംസാരിക്കുന്നു, വീഡിയോ ചെയ്യുന്നതും. ഇപ്പം ഞാൻ തന്നെ തക്കാളിയെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ തക്കാളി സൗന്ദര്യത്തിൻ്റെ ഏറ്റവും അഭിവാജ്യമായ ഘടകമായതുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനൊക്കെ നല്ല നിറം കിട്ടുന്നതിന്, അത് വേറെ ഒന്നുമല്ല, ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡക്ഷൻ നാച്ചുറലായ രീതിയിൽ പ്രൊഡക്ഷൻ കൂടാൻ ഏറ്റവും നല്ലത് തക്കാളി കഴിക്കുന്നത് ആണ്. ഈ തക്കാളി കഴിച്ചാൽ നമ്മുടെ സ്കിന്നിന് നിറം കിട്ടുന്നത് അതുകൊണ്ടാണ്. കൂടുതലായിട്ട് തക്കാളിയിൽ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്, നാച്ചുറൽ ഗ്ലൂട്ടാത്തയോൺ. അതുകൊണ്ട് തക്കാളി കഴിച്ചാൽ നിറം കൂടും. മറ്റൊരു കാര്യമാണ് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യുന്നതിന്. പലപ്പോഴും നമ്മൾ കൊളസ്ട്രോളിനെ പറ്റിയൊക്കെ പഠനങ്ങൾ നടത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കൊളസ്ട്രോൾ കൂടുതലായിട്ടുണ്ടാകുന്നത് കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ്. അരിയാഹാരങ്ങൾ കൂടുതൽ കഴിക്കുമ്പോഴാണ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാകുന്നത്. ഇതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഒരു തക്കാളി ഒരു ദിവസം ഒരെണ്ണം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യുന്നതിൽ തക്കാളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ ആരോഗ്യപരമായിട്ടും സൗന്ദര്യപരമായിട്ടും തക്കാളിക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി അടുത്തതായിട്ട് തക്കാളി കൊണ്ട് എങ്ങനെ സൗന്ദര്യത്തെ കൂട്ടിയെടുക്കാം, സ്കിന്നിൻ്റെ നിറം എങ്ങനെ കൂട്ടാം, മുഖത്തിൻ്റെ നിറം എങ്ങനെ കൂട്ടാം, അതിനെങ്ങനെ ഭംഗി കൂട്ടാം, ചുളിവുകൾ എങ്ങനെ മാറ്റാം, ഇതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു തക്കാളി എടുക്കുക, അത് രണ്ടായിട്ട് മുറിക്കുക. മുറിച്ച് കഴിഞ്ഞ് നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഉരച്ച് അതൊന്ന് വാഷ് ചെയ്യുക. ഒരു 5 മിനിറ്റ് സമയം വെറുതെ ഒരു തക്കാളി എടുത്തിട്ട് മുഖത്തും കണ്ണിൻ്റെ താഴെയും മൂക്കിലും നെറ്റിയിലും കഴുത്തിലും എല്ലാം നന്നായിട്ട് ഒന്ന് ഉരച്ച് നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ആ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും മുഖത്തിനൊരു ചെറിയ തിളക്കം വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് നമുക്ക് മുഖത്തെ തക്കാളി ഉപയോഗിച്ച് ഒന്ന് സ്ക്രബ് ചെയ്യാം. അത് വേറെ ഒന്നുമല്ല, തക്കാളിയിലേക്ക് ഒരല്പം, തക്കാളിയുടെ അടുത്ത പീസിലേക്ക് ഒരല്പം പഞ്ചസാര ഇടുക. ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയിൽ ഒരല്പം പഞ്ചസാര ഇടുക. പഞ്ചസാര അധികം തരിയുള്ളതാകരുത്, അല്പം നൈസായിട്ടുള്ള തരിയുള്ള പഞ്ചസാര ആ തക്കാളിയുടെ മുകളിലേക്ക് ഇടുക. നമ്മുടെ മുഖത്ത് വീണ്ടും നമുക്കൊന്ന് സ്ക്രബ് ചെയ്യുക, നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കണ്ണിൻ്റെ താഴെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ നൈസായിട്ടുള്ള സ്കിന്നാണ്. കണ്ണിൻ്റെ താഴെ ചെയ്യുമ്പോൾ അധികം സ്ട്രോങ് ആയിട്ട് ചെയ്യരുത്. ബാക്കി ഭാഗങ്ങളെല്ലാം എന്നും ഓവറായിട്ട് മുഖത്ത് ഒരിക്കലും സ്ട്രോങ് ആയിട്ട് ചെയ്യരുത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. ഈ നെറ്റിയും ഈ കഴുത്തിൻ്റെ ഇത്രയും ഭാഗങ്ങൾ നമ്മളിത് ചെയ്യണമെന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഈ ടീഷർട്ട് ഇട്ടിരിക്കുമ്പോൾ ഇത്രയും ഭാഗങ്ങളല്ലേ നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങളിൽ ഒരേ കളറും ഒരേ സ്കിൻ ടോണും നമുക്ക് കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. മുഖത്തിന് നിറം കിട്ടാൻ പറ്റുന്ന തക്കാളി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പാക്കിനെ പറ്റിയും കൂടി നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് നല്ല ഗുണം കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരു കഷ്ണം തക്കാളി എടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തേൻ ചേർക്കുക. നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. മുഖത്തും കഴുത്തിലും എല്ലാം തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരല്പം വലിഞ്ഞിട്ടുണ്ടാവും. വീണ്ടും ഒരു ലെയർ കൂടി ഇടുക. അത് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് കഴിയുമ്പോൾ മുഖം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ ഉപയോഗിച്ച് കഴുകരുത്. വെറും സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. നമ്മൾ ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് ഇതൊന്നും ഒരാഴ്ച നമ്മൾ ഉപയോഗിക്കരുത്. അത് ഇങ്ങനെ ഈ ഒരാഴ്ച കാലഘട്ടങ്ങളോളം നിങ്ങൾ എല്ലാ ദിവസവും ഈ പാക്ക് ഇടുക. ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ തക്കാളി ഉപയോഗിച്ച് മുഖം കഴുകുക, തക്കാളി ഉപയോഗിച്ച് നമ്മൾ പഞ്ചസാരയും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക, തക്കാളിയും തേനും ഉപയോഗിച്ച് നമ്മൾ പാക്ക് ഉണ്ടാക്കിയിടുക. ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക. നിങ്ങളുടെ മുഖത്തിന് നല്ല നിറം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരുപാട് ആളുകളിൽ പ്രയോഗിച്ച് സക്സസ് ആയ ഫോർമുലയാണിത്. ഇനി മറ്റൊരു കാര്യം, ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ നല്ല നിറം നമ്മുടെ മുഖത്തിനുണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇത് ഗുണപ്രദമായ ഈ തക്കാളിയെ പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന്, അങ്ങനെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല ആരോഗ്യമുള്ള ശരീരം ഒക്കെ ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ സന്തോഷകരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.